നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. അല്പം പ്രായമായ മനോനില തെറ്റിയ ഒരു വ്യക്തിയെ ഇന്നലെ അവിടെ കണ്ടു. അദ്ദേഹം കുട്ടികളെപ്പോലെ കൗതുകത്തോടെ ചുറ്റുപാടുമുള്ള എന്തൊക്കെയോ സാധനങ്ങൾ പെറുക്കിയെടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് കുട്ടികളെപ്പോലെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൈകളിൽ ഉള്ള പ്ലാസ്റ്റിക് കവറിൽ ജ്യൂസ് കുപ്പികളും പഴങ്ങളും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവയൊക്കെ കാണിച്ചു തന്നു. മനോനില പൂർണ്ണമായും തകരാറിലായ ഒരാളാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് മനോനില തെറ്റി വീട് വിട്ടിറങ്ങിയതാകാം. അദ്ദേഹത്തെ ഇപ്പോഴും ആരെങ്കിലും ഒരു കുടുംബം, സുഹൃത്തുക്കൾ ഒരു പക്ഷേ അന്വേഷിക്കുന്നുമുണ്ടാകാം. ആരും അറിയാതെ, ആരും ശ്രദ്ധിക്കാതെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഇതുപോലുള്ളവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. വഴിയിൽ കാണുന്ന ആരെങ്കിലും അവർക്ക് ഭക്ഷണവും മറ്റും നൽകുന്നു. നമ്മൾ തിരക്കു പിടിച്ച ജീവിതത്തിൽ മറന്നു പോകുന്ന ഇത്തരം കാഴ്ചകൾ ഒരു നിമിഷം നമ്മെ നിർത്തി ചിന്തിപ്പിക്കുന്നു. നമുക്ക് ചുറ്റും നമ്മൾ കാണാതെ പോകുന്ന എത്രയോ ജീവിതങ്ങൾ, എത്രയോ കഥകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.